ഇത്തരം വിജയ പടങ്ങളുടെ വക്താവെന്ന രീതിയിൽ പല പ്രൊഡ്യൂസേഴ്സാണ് സമീപിക്കും, പെട്ടെന്നൊരു പടം വേണം, അങ്ങനെ നിർബന്ധിതമായിട്ട് ചെയ്ത പടം വല്ലതും ഉണ്ടോ?
ആ, അല്ല, അതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ വരുന്ന കാര്യങ്ങളല്ലേ. ഈ ആരായാലും വരും അത്.
സംതൃപ്തി.
ഇപ്പം MT സാറിന് വരെ ആ അനുഭവം ഉണ്ടാവും. അത് കൊമേഴ്ഷ്യലി ചിലർ ചിന്തിക്കുമ്പോൾ അങ്ങനെ സമീപിക്കും, സ്വാഭാവികമല്ലേ.
അത് സാർ മനസ്സിലെ മനസ്സിൽ ചെയ്യുന്ന ജോലിയായിരിക്കാം.
അല്ലല്ല, അത് മനസ്സില്ല മനസ്സോടെ ചെയ്തിട്ടില്ല. നമ്മളവരെ പറഞ്ഞ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുള്ളൂ, അങ്ങനെ ചെയ്യുള്ളൂ.
എങ്കിലും പടം ഓടിയിട്ടുണ്ടല്ലേ അങ്ങനെ?
അല്ലല്ല, അങ്ങനത്തെ പടം നമ്മൾ ചെയ്തിട്ടില്ല. ഈ ചെയ്തതെല്ലാം നമ്മൾ വെൽ ഓക്കെ എന്ന് തോന്നിയതേ ചെയ്തിട്ടുള്ളൂ.
അല്ല, നിർബന്ധിതമായിട്ട് ഇന്ന എഴുതാൻ അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല.
ഇല്ല ഇല്ല, ആ, മനസ്സ് ഫ്രീ ആയിരിക്കണം.
മനസ്സ് ഫ്രീ ആയിരിക്കണം അല്ലേ? ടെൻഷൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറിന് എഴുതാൻ പറ്റുമോ?
എഴുതാൻ പറ്റും. നല്ല ടെൻഷനിലും എഴുതിയിട്ടുണ്ട്, പഞ്ചാബി ഹൗസൊക്കെ എഴുതിയിട്ടുണ്ട്.
ഈ ഇപ്പം Mammookka യുടെ Mohanlal ഇൻ്റെ ഒക്കെ പടം അല്ലെങ്കിൽ സാർ അറിയുമല്ലോ, ഇവരെ വെച്ചാൽ ചെയ്യാൻ പോകുന്നത് അറിയുമല്ലോ. അപ്പോൾ എടുക്കുന്നൊരു പ്രിക്കോഷൻ എന്തായിരിക്കും അവരെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമോ? ഈ Mammookka യുടെ പടം കിട്ടുമ്പോൾ സാർ എന്താ ചെയ്യുന്നത്?
അല്ല, നമ്മളപ്പോൾ ക്യാരക്ടറാണ് ആദ്യം നോക്കുന്നത്. ഫസ്റ്റ് റേറ്റിംഗ് Mammookka യെ നോക്കില്ല, ഈ ക്യാരക്ടർ ആപ്റ്റാണോ എന്ന് നോക്കും. ഇനി ഇത് അദ്ദേഹം ചെയ്യുമ്പോൾ എങ്ങനെ വരുമെന്ന് നമ്മൾ ആലോചിച്ച് നോക്കും. അപ്പോൾ അത് പോരാന്ന് തോന്നുമ്പോൾ വീണ്ടും അത് കയറ്റി കൂട്ടി അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. അല്ലാണ്ട് ഇതിങ്ങനെ എഴുതി അവർ സമ്മതിക്കുമോ അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. കാരണം അവരങ്ങനെയൊന്നും പറയുകയില്ല. അവർ കഥ കേട്ട് ഓക്കെ പറഞ്ഞാൽ പിന്നെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നമ്മൾ സ്ക്രിപ്റ്റ് കൊടുക്കുന്നു, അവർ വായിച്ചു നോക്കുന്നു, അവർ ഹാപ്പി ആയിരിക്കും.
തിരിച്ചൊരു ചോദ്യത്തിനൊന്നും ഇവർ മുതിരത്തുമില്ലായിരിക്കും അല്ലേ?
ഇല്ല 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 ഇല്ല, അവരൊന്നും ഇതുവരെ നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. യാതൊരുവിധ ബുദ്ധിമുട്ടും നമുക്കുണ്ടായിട്ടില്ല, ഒരു നടനിൽ നിന്നും ഉണ്ടായിട്ടില്ല.
ഈ അമ്പരപ്പെടുത്തിയ ഒരു കഥാപാത്രമായിരിക്കും എനിക്കൊന്ന് നമ്മുടെ ലാൽ സാറാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ആ ആ
അതെന്താണ് കുറച്ച് ആ നടൻ നമ്മൾ അത്രയും പ്രതീക്ഷിച്ച് കാണത്തില്ലായിരിക്കും മലയാളി വൺ മാൻ ഷോയിൽ. അതിൻ്റെ ഒരു വെല്ലുവിളി എന്തായിരുന്നു?
അത് ശരിക്കും ഈ ക്യാരക്ടർ സാധാരണ സിനിമയിൽ വരുന്നതോ കഥയിൽ വരുന്നതോ ആയ ഒരു ക്യാരക്ടറല്ല, ഇത്തിരി എക്സെൻട്രിക്കാണ്. അപ്പോൾ ഇയാളെ എങ്ങനെ ചെയ്ത് ഫലിപ്പിക്കണം എന്ന് നമുക്ക് ആ ക്യാരക്ടറെ കുറിച്ച് എഴുതാൻ പറ്റുള്ളൂ. പക്ഷെ ഇതെങ്ങനെ ഫലിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ ആക്ടറാണ്. അപ്പോൾ ഞങ്ങൾക്ക് ബോധ്യമാണ് lalettan അത് അസലായിട്ട് ചെയ്യും, കാരണം മിമിക്രി ഫീൽഡിൽ നിന്നും വന്ന ആളാണ്. പക്ഷേ ഇത് ഉൾക്കൊണ്ട് ചെയ്യണം. കാരണം ഇതൊരു ചില സമയത്ത് വട്ടാണ്, ചില സമയത്ത് അങ്ങനെയല്ല, അങ്ങനെ പെരുമാറണമല്ലോ. അപ്പോൾ അത് കൃത്യമായി ചെയ്യാൻ കഴിവുള്ള ഒരാളാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും ഇതെങ്ങനെ ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അത് അസലായിട്ട് ചെയ്തു.
ഒരു റിഹേഴ്സലെല്ലാം ഞാൻ ചോദിക്കുന്നത് എഴുതുന്നതിന് മുമ്പ് ഒന്ന് ചെയ്യിപ്പിച്ചു നോക്കാനുള്ള ശ്രമം നടത്തി ഇല്ല.
അങ്ങനെയൊന്നും ചെയ്തില്ല. അത് എന്നാ അത് എഴുതുമ്പോൾ പുള്ളി കൂടെയുണ്ട്, പലപ്പോഴും കൂടെയുണ്ട്. അപ്പോൾ ഇത് കേൾക്കുകയും ഇമ്പ്രവൈസ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലുതായിരുന്നു അതിൻ്റെ റിസൾട്ട്.
രണ്ട് നായകന്മാരെ ഇടുന്ന ഒരു പതിവുണ്ട് സാറിൻ്റെ കൂടുതൽ പടങ്ങളിൽ.
ആ,
അപ്പം അത് എന്തുകൊണ്ടാണ്
അത് വേണം, ഒരു സപ്പോർട്ടിങ് ക്യാരക്ടർ ആവശ്യമാണ്.
അത് മനഃപൂർവ്വം ഇടുന്നതാണോ?
അതെ അതെ അതെ, ആ എല്ലാ പടങ്ങളിലും കാണും.
എല്ലാ പടങ്ങളിലും കാണുന്നത് അല്ലേ?
എന്നാൽ ഇയാൾക്ക് നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ഇയാൾക്ക് പബ്ലിക്കിനോട് പറയേണ്ട ചില കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ കൂടെ ഒരുത്തരുണ്ടെങ്കിലേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, പബ്ലിക്കിനോട് നേരിട്ട് ഇയാൾക്ക് ക്യാരക്ടറിന് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതെല്ലാം കൂടെ ഒരുത്തനുണ്ടെങ്കിൽ അതിന് ബലം കിട്ടുള്ളൂ, അല്ലെങ്കിൽ അതിനൊരു വീക്ക് ആക്കേണ്ട സ്ഥലമുണ്ടെങ്കിൽ അങ്ങനെ ആവുള്ളൂ. അതെല്ലാം വേണം, ഒരു ക്യാരക്ടർ കൂടെ വേണം എപ്പോഴും.
മായാവിക്ക് പോലും സപ്പോർട്ടായിട്ട് വന്നേക്കുന്ന സുരാജാണ്.
അതെ
അപ്പം അത് ആ ഒരു ചിന്ത കൊണ്ട് മാത്രം ഉണ്ടാക്കിയാണോ?
അതെ അതെ അതെ, വേണം. എന്നാലേ ഈ മെയിൻ ക്യാരക്ടറിന് തിളങ്ങാൻ പറ്റുള്ളൂ. കാരണം അയാൾക്ക് കൗണ്ടർ അടിക്കാനും അയാൾക്ക് ചോദ്യം ചെയ്യാനും ഒക്കെ ഒരാൾ വേണ്ടേ? അപ്പം അതാവശ്യമാണത്.
ഇപ്പം ഞാൻ Mammookka പോലെയുള്ള നടൻ മെഗാസ്റ്റാർ ഒരുപക്ഷെ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് പറയും എനിക്ക് സപ്പോർട്ടിങ് ആക്ടറായിട്ട് ഇന്ന ആൾ വേണം എന്ന് സജഷൻ വെച്ചിട്ടാണോ സുരാജിനെ ഉൾപ്പെടുത്തിയത്, അല്ലെങ്കിൽ ഒരാളെ കൊണ്ടുവരുന്നത്?
ആ ശരിക്കും പറഞ്ഞാൽ അതെ, അങ്ങനെ ഒരു സജഷൻ പറഞ്ഞായിരുന്നു.
പുള്ളിക്കൂടെ കംഫർട്ടബിൾ ആവണം. ഇപ്പം ഞാൻ ചോദിക്കാനുള്ള കാര്യം, ഇപ്പം പുതുക്കോട്ടയിലെ പുതുമണലിനകത്ത് jayaram ഇന് ഈക്വലായിട്ട് പ്രേംകുമാറിനെ കൊണ്ടുവന്നു. അപ്പോൾ രണ്ടുപേർക്കൂടെ ഒരു കെമിസ്ട്രി കൂടെ വർക്കൗട്ട് ചെയ്യണമല്ലോ, അവർ തമ്മിൽ സിങ്ക് വേണമല്ലോ.
അത് വേണം വേണം വേണം.
അത് അവരോട് എങ്ങനെ സാർ കമ്മ്യൂണിക്കേറ്റ് എങ്ങനെ മനസ്സിലാക്കുന്നത്?
അല്ല, ഇത് നമ്മളാണ് കാസ്റ്റ് ചെയ്തത്, ഇത് വേറൊരാൾ സജസ്റ്റ് ചെയ്തതല്ല പ്രേംകുമാറിനെ. നമ്മൾ നേരത്തെ തീരുമാനിച്ചു വെച്ചാണത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അത് പിന്നെ ഈ ഗാനഭൂഷൺ കൊച്ചിൻ ബ്രദേഴ്സ് ആയിരുന്നല്ലോ, അതന്ന് അന്നേ jayaram ഇനോട് ഈ കഥ പറഞ്ഞിരുന്നു. അപ്പോൾ jayaram ഇനിതറിയാമായിരുന്നു ഇങ്ങനെയാണ് വരാൻ പോകുന്നതെന്ന്. അപ്പം അതുകൊണ്ട് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല.
അതുപോലെ അനിയൻ ബാവ ചേട്ടൻ ബാവ തുല്യ റോളാണ്.
ആ
പക്ഷെ ആരാണ് മികച്ചു നിൽക്കുന്നത് ആരാണ് കൂടുതലൊന്നും പറയാൻ നോക്കത്തില്ല. ഇവർ തമ്മിലുള്ള സിങ്ക് സാറ് നോക്കത്തില്ല, ഇത് എങ്ങനെ പോകും, രണ്ടും രണ്ട് ക്യാരക്ടേഴ്സാണ്.
ആ ആദ്യം പ്രസാദ് സാറായിരുന്നില്ല, എനിക്ക് തോന്നുന്നു അത് jagathy sreekumar എന്ന് സംശയമുണ്ട്.
അത് ജനാർദ്ദനായിരുന്നു.
അതോ ജനാർദ്ദനായിരുന്നു എന്ന് സംശയമുണ്ട്. ഇല്ലില്ല, ജനാർദ്ദൻ ചേട്ടനുണ്ട് ആ പടത്തിൽ. അപ്പോൾ ഡേറ്റുണ്ട്.
അതിനകത്തുണ്ട്. അതെ.
ഡേറ്റ് ഇല്ലാതെ വന്ന ഏതോ ഒരാളാണ് മാറിയത്. അങ്ങനെയാണ് രാജസേനൻ സാറ് തന്നെയാണ് ഒരു സജഷൻ പറഞ്ഞത്, പ്രസാദ് സാറിന് ഇട്ട എങ്ങനെ ഇരിക്കും. ഞങ്ങൾ ആദ്യമൊന്ന് ഞെട്ടി, എഴുതാൻ ഭയങ്കര പണിയാണ്. കാരണം സാറിൻ്റെ ഡയലോഗ് പ്രസൻറ്റേഷൻ വേറെയാണല്ലോ, അനിയൻ ബാബുക്ക് ചേരില്ല, ആ ചേട്ടൻ ബാബുക്ക് അത് ചേരില്ല. അപ്പോൾ അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പ്രസാദ് സാറ് പറഞ്ഞു അങ്ങനെ ചെയ്യാം, അങ്ങനെ എഴുതി. അത് രാജൻ പി ദേവിന് വഴങ്ങും. അദ്ദേഹം നാടകത്തിലൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് ഇങ്ങനത്തെ ക്യാരക്ടർ, കാട്ടുകുതിരയൊക്കെ അതിൽ പെട്ടാണ്.
അതെ അതെ. ആ.
അപ്പോൾ അത് ഞങ്ങൾക്ക് പേടിയില്ല. പ്രസാദ് സാർ അങ്ങനത്തെ ചെയ്തിട്ടില്ല. പിന്നെ പറഞ്ഞു കഴിഞ്ഞ് പുള്ളി പറഞ്ഞ് എഴുതി തന്നാൽ മതി, മോഡുലേഷൻ മാറ്റി ചെയ്തോളാം എന്ന് പറഞ്ഞ്. പിന്നെ ഡബ്ബിങ്ങിൽ നമുക്ക് എല്ലാം ശരിയാക്കാം എന്നൊരു ധൈര്യം ഉണ്ടായിരുന്നു. പക്ഷേ നന്നായി ചെയ്തു, നന്നായി ചെയ്തു.
ഇപ്പം നമുക്ക് അതിന് പകരം പറയാൻ വേറെ നടന മനസ്സിൽ വരുന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ ഒരു കാസ്റ്റിംഗ് എല്ലാം ഫിക്സാണ്.
ആ
അപ്പം എന്തെങ്കിലും ഈ മിസ്കാസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും സാറിന് തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല ഇല്ല, അങ്ങനെ പൊതുവെ തോന്നാറില്ല, മിസ്കാസ്റ്റിംഗ് വരാറില്ല അങ്ങനെ.
ഇവൻ്റെ മകനാണ് അവൻ, അവൻ്റെ മകനാണ് എന്നൊക്കെ ഉള്ള സംഭവം ഇപ്പോഴും മലയാളി മനസ്സിൽ നിൽക്കുവാണ്. ഇവരുടെയൊക്കെ ഒരു എന്താ പറയുന്നത്, ഇവരുടെയൊക്കെ വിടവാങ്ങൽ ശരിക്കും പറഞ്ഞ സാറിനെ പോലെയുള്ള എഴുത്തുകാരെ ബാധിച്ചിട്ടില്ല?
പിന്നെ നമ്മളെയാണ് ബാധിച്ചിരിക്കുന്നത്.
അതെ, പുതിയ എഴുത്തുകാരെ ബാധിച്ചിട്ടില്ല.
അതെ, അവരെ ബാധിക്കുകയില്ല. കാരണം അവരുടെ പടത്തിൽ ഇവർ വരില്ല, ഉണ്ടാവുകയില്ല. പിന്നെ അവരെങ്ങനെ ബാധിക്കുക? നമ്മളെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ സംബന്ധിച്ച് ഓരോ ആർട്ടിസ്റ്റിൻ്റെ റെൻഡറിങ് എനിക്കറിയാം, അല്ലെങ്കിൽ എന്നെ പോലുള്ള എഴുത്തുകാർക്കറിയാം. അത് അങ്ങേരെയാണ് കാസ്റ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയായിരിക്കും, ഇദ്ദേഹത്തെ ആണെങ്കിൽ ഇങ്ങനെയായിരിക്കും നമുക്ക് നേരത്തെ അറിയാം. അപ്പോൾ നമുക്കത് ഭംഗിയായിട്ട് എഴുതാൻ പറ്റും. അത് എഴുതി കഴിഞ്ഞാൽ നമുക്കത് ഭംഗിയായിട്ട് അതേപോലെ സ്ക്രീനിൽ കിട്ടുകയും ചെയ്യും, പടം വിജയിക്കുകയും ചെയ്യും. ഇന്നത് പറ്റില്ല. കാരണം നമുക്ക് പലരെയും അടുത്ത് പരിചയമില്ല, അയാൾ എങ്ങനെ റെൻഡർ ചെയ്യുന്നു നമുക്കറിഞ്ഞൂടാ. ഒരു Cinema കണ്ടുകൊണ്ടായില്ലല്ലോ.
ഉം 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 ഉം.
ഇപ്പോൾ അമ്പിളിച്ചേട്ടൻ അല്ലെങ്കിൽ ഈ രാജൻ പി ദേവൊക്കെ ഒരു Cinema കൊണ്ടല്ല പ്രേക്ഷക മനസ്സിൽ കയറിയത്. നെടുമുടി വേണുചേട്ടൻ ഒരുപാട് സിനിമകളിലൂടെയാണ് കയറിയത്. എന്നാലും ചെല്ലപ്പനാശാരി ഒറ്റ Cinema കൊണ്ട് പുള്ളി ഹൃദയത്തിലിടം പിടിച്ചു. പിന്നെ ചാമരത്തിലെ അച്ഛനോടുകൂടി പുള്ളി ഭയങ്കര ആർട്ടിസ്റ്റാണെന്നും നമുക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഇടം പിടിച്ച് കയറി കയറി വരുന്നത്. ഇപ്പോൾ അങ്ങനെ പുതിയ ആർട്ടിസ്റ്റുകൾ വരുമ്പോൾ ചിലപ്പോൾ പേര് പോലും അറിയില്ലല്ലോ പലർക്കും, അതാരാണ് എന്നറിയില്ല.
അതെ, അറിയില്ല.
അങ്ങനെയൊക്കെ ഉണ്ട് ഇപ്പോൾ. കാരണം എന്താ വെച്ചാൽ ഒരു ഹൃദയത്തിലിടം പിടിക്കാൻ വേണ്ടിയുള്ള ക്യാരക്ടർ അവർ ചെയ്യണമെങ്കിൽ അവർക്കത് കിട്ടുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത് കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ പോകുന്നു എന്ന് മാത്രം. അപ്പം നമുക്ക് അതെ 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 അതെ.
പിന്നെ ഒഴുക്കിനൊത്ത് ഇങ്ങനെ നീന്തി പോവുക അല്ലേ?